പാലക്കാട് മുതലമട പഞ്ചായത്തിൽ കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നുമായി നൂറ്റി അൻപതിലേറെ ആളുകൾ ബി ജെ പിയിൽ ചേർന്നു. മുതലമട പത്താം വാർഡ് മുച്ചംകുണ്ടിലെ എഴുപത് കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് ബി ജെ പിയിൽ ചേർന്നത്. ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പുതിയ പ്രവർത്തകരെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. അരുൺ ആലത്തൂരിന്റെ റിപ്പോർട്ട്.
പാലക്കാട് മുതലമട പഞ്ചായത്തിൽ പത്താം വാർഡായ മൂച്ചങ്കുണ്ട് എന്ന സ്ഥലത്ത് നൂറ്റമ്പതോളം ആളുകൾ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏകദേശം എഴുപത് കുടുംബങ്ങളിൽ നിന്നായിട്ടുള്ള കോൺഗ്രസിലും അതുപോലെ തന്നെ സി പി എമ്മിലും ഒക്കെ മുമ്പ് പ്രവർത്തിച്ചിരുന്ന ആളുകളാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ അവർക്ക് ഷോൾ അണിയിച്ച് സ്വീകരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. മുതലമട ഈ ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഭരണം ഒരു അസ്ഥിരമായിട്ടുള്ള ഭരണമായിരുന്നു. മൂന്നോ നാലോ പഞ്ചായത്ത് പ്രസിഡന്റുമാരിങ്ങനെ മാറിക്കൊണ്ടേയിരുന്ന ഒരവസ്ഥയായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ദേശീയതയിലേക്ക് ഒരുപാട് പേർ എത്തിയിരിക്കുന്നത്. എങ്ങനെയാണതിന്?
പാലക്കാട് ജില്ലയിലെ വലിയ രീതിയിലാണ് ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇരട്ടി മധുരമാണ്. ഇന്ന് കാലത്ത് കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷം പാലക്കാട് നഗരസഭയിലെ തുടർച്ച ഇരുപത്തിയേഴ് തവണ കൗൺസിലറായിരുന്ന പാലക്കാട് നഗരസഭാ കൗൺസിലറുടെ മകൻ, കോൺഗ്രസ് പാർട്ടിയുടെ പ്രബലനായ നേതാവും കർഷക നേതാവുമെല്ലാമായിരുന്ന ഇരുപത്തിയേഴ് വർഷം പാലക്കാട് നഗരസഭാ കൗൺസിലറായിരുന്ന ആളുടെ മകൻ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി അംഗത്വം എടുത്ത അതേ ദിവസം വൈകുന്നേരമാണ് ഇന്ന് മുതലമട ഗ്രാമപഞ്ചായത്തിൽ എൻ്റെ പ്രിയ സുഹൃത്ത് കൃഷ്ണകുമാർ, അദ്ദേഹം ഇവിടെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ജയിച്ചു വന്ന ആൾ മാത്രമായിരുന്നില്ല, ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്നു. ഇന്ന് കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിൽ എഴുപത് കുടുംബങ്ങളിൽ നിന്നായി ഏകദേശം നൂറ്ററുപതോളം പേരാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി അംഗത്വം സ്വീകരിച്ചിട്ടുള്ളത്. ഇത് കേവലം ഒരു തുടക്കം മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടൊപ്പം പാലക്കാട് ജില്ലയിൽ നിന്ന് കോൺഗ്രസ് അപ്രസ അപ്രസക്തമാവുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പാലക്കാട് ജില്ലയിലെ നിരവധി ഗ്രാമപഞ്ചായത്തുകൾ, മുതലമട ഉൾപ്പെടെയുള്ള ഗ്രാമപഞ്ചായത്തുകൾ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കും. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നിരവധിയായ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന്, കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നും ഉൾപ്പെടെ പ്രബലരായ നേതാക്കന്മാർ ഉൾപ്പെടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗത്വം സ്വീകരിച്ചുകൊണ്ട് ദേശീയതയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാൻ തയ്യാറായി ആയിരക്കണക്കിന് ആളുകൾ വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പാലക്കാട് കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു വാർഡിൽ നിന്ന് ഒരു നൂറ്റൻപതോളം ആളുകൾ ഒരുമിച്ച് എഴുപത് കുടുംബങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ച ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരുന്നത്. ഇതൊരു മാറ്റത്തിൻ്റെ സൂചനയാണ്. പാലക്കാട് ജില്ലയിൽ മാറ്റം സംഭവിക്കും. വലിയ രീതിയിൽ ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച് പാർട്ടിക്ക് ശക്തമായ വേരോട്ടമുള്ള നിരവധി ഗ്രാമപഞ്ചായത്തുകൾ ഭരിക്കുന്ന തരത്തിലേക്ക് പാർട്ടി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ പാലക്കാട് ജില്ലയിൽ മാറും.
ഏതായാലും കൃഷ്ണകുമാർ അദ്ദേഹം കൂടെ ചേരുന്നുണ്ട്. എങ്ങനെയാണ്, എന്താണ് ഈ ഒരു ദേശീയതയിലേക്ക് എത്താനുണ്ടായ തീരുമാനത്തിന്റെ ഒരു കാരണം?
இல்லை, பொதுவாக வந்து சொல்லணும் அப்படின்னு கேட்டிங்கன்னா, நாங்கள் ஒரு நானூறு காங்கிரஸில் வந்து போன பீடு வந்து பக்கத்து வார்டில் எலெக்ஷனில் நின்று அதில் ஒரு பத்து இரநூறு ஓட்டில் தோற்ற பிற்பாடும் பார்ட்டிக்கு வேண்டி ஒருபாடு காரியங்கள்லாம் பார்ட்டிக்கு வேண்டி ஒருபாடு காரியங்கள் செஞ்சிட்டும் இந்த குரூப் அடிஸ்தானத்துலேயும் மற்ற காரியத்தினாலையும் ஒரு மாற்றுத்தாய் பிள்ளை போல் எல்லாத்தையும் வேறுபட்டு பிரித்து பார்க்குறதும், அப்போது நரேந்திர மோடியோட நடவடிக்கை செயல்கள்னாலையும் நாங்கள் எங்கள் வார்டில் உள்ள எல்லாத்துக்கிட்டையும் நாங்கள் பசங்க வீட்டில் இருக்கிறவங்க பெரியவங்க எல்லாத்துக்கிட்டையும் கலந்துட்டு நமக்கு பாரதிய ஜனதா பார்ட்டியில் போய் நிற்கணும், அப்படி சேரணும் அப்படிங்கிற ஒரு ஒத்த அபிப்பிராயத்தோடு தான் வந்திருக்கு. அதே மாதிரி மூச்சங்குண்டு வார்டு இந்த ட்ரிப்பு பட்டிகை வர்க்க ஜன் பட்டிகை வர்க்க சம்பரணம் வந்திருக்கு. இப்போ அதனால் நாங்கள் அதிகம் இந்த வர்ற பஞ்சாயத்து எலெக்ஷனில் பாரதிய ஜனதா பார்ட்டிக்கு வேண்டி நாங்கள் இங்கே உள்ள அனைவரும் ஒற்றுமையாக பாடுபட்டு கண்டிப்பாக மூச்சங்குண்டு பத்தாம் வார்டை நாங்கள் கண்டிப்பாக ஜெயிக்க வைப்போம் அப்படிங்கிற ஒரு உறுதி நாங்கள் இந்த இடத்துல இருந்து நாங்கள்.
അങ്ങനെയാണ് നരേന്ദ്രമോദിയുടെ വികസനം ഉൾപ്പെടെ കണ്ടാണ് എത്തിയിരുന്നത് അവർ പറയുന്നത്. മുതലമട പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ എന്തായാലും ഒരു മാറ്റം സൃഷ്ടിക്കുക എന്നുള്ളത്, കാരണം ആ ഒരു ഭരണം എന്നുള്ളത് കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണം എന്നുള്ളത് മൂന്ന് തവണ അങ്ങനെ അധ്യക്ഷയും അതുപോലെ തന്നെ ഉപാധ്യക്ഷനൊക്കെ മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു സ്ഥിരതയാർന്ന ഭരണം കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യമാണ് നിങ്ങൾക്ക്.
ഇരുപത്തിരണ്ട് വാർഡാണ് മുതലമടയിലുള്ളത്. ആ ഇരുപത്തിരണ്ട് വാർഡിലും ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെ ശക്തിയുള്ള മറ്റേ വാർഡുകളാണ് മുതലമടയിൽ. കാരണം ഞങ്ങൾക്ക് മൂന്ന് പഞ്ചായത്ത് മെമ്പർമാരുണ്ട് ഓൾറെഡി. നാല് അഞ്ച് വാർഡോളം, അഞ്ച് വാർഡിൽ രണ്ടോട്ട് നാലോട്ട് ഏഴോട്ട് എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് മറ്റേ പാളിച്ച പറ്റിയത്. ഇപ്രാവശ്യം വാർഡ് രണ്ടെണ്ണം കൂട്ടിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഈ മൂച്ചംകുണ്ട് പോലെയുള്ള എല്ലാ ആൾക്കാരും പൊതുസമൂഹത്തിൽ മുഴുവൻ ഈ മുതലമടയിലെ മുഴുവൻ വോട്ടർമാരും അതായത് ഒന്നടങ്കം പറയുന്നത് ഈ നശിച്ച ഭരണം ഒന്ന് മാറട്ടെ, മാറിക്കിട്ടട്ടെ എന്നുള്ള ജനങ്ങളുടെ ആത്മവിശ്വാസമാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്രയും പേര് ചേർക്കാൻ ഉള്ള കാരണം തന്നെ. കാരണം മൂന്ന് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ മൂന്ന് പ്രസിഡന്റുമാർ, മൂന്ന് വൈസ് പ്രസിഡന്റുമാർ. കാരണം ഭരിക്കാൻ അവർക്ക് സമയം തന്നെയില്ല. കഴിഞ്ഞ ഒരു മാസത്തിൽ കഴിഞ്ഞ ഒരു മാസം ആകെ ഒരു മാസമുള്ളൂ പെരുമാറ്റച്ചട്ടം വരാൻ എന്ന് അറിഞ്ഞിട്ട് പോലും കഴിഞ്ഞ ഒരു മാസത്തിന് മുന്നേ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, പുതിയൊരു പ്രസിഡന്റും ഒരു വൈസ് പ്രസിഡന്റും വന്നു. അപ്പോൾ വെറുതെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ കോൺഗ്രസ്സുകാരുടെയും മാർക്സ് പാർട്ടിയും അതുപോലെ ഇപ്പോൾ പുതിയതായി ഏതോ ഒരു പാർട്ടി ട്വൻറ്റി ട്വൻറ്റി വേണ്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവരിൻ്റെ ഈ ദുഷ്ട മനസ്സ് ഈ പൊതുജനങ്ങൾ മുഴുവൻ മുതലമടയിലെ വോട്ടർമാരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ഏകദേശം ബി ജെ പിക്ക് ഒരു പതിനഞ്ചോളം സീറ്റ് പൂർണ്ണമായിട്ടും ഭാരതീയ ജനതാ പാർട്ടി ഈ മുതലമടയിൽ വാങ്ങും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്രാവശ്യം തനിച്ച് ഭാരതീയ ജനതാ പാർട്ടി ഭരിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ വികസനം ഈ മുതലമടയിലെ മുഴുവൻ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ എത്തിക്കും എന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് നല്ല ഉറപ്പുണ്ട്.
അതുതന്നെയാണ്. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ നൂറ്റി അറുപതോളം ആളുകളാണ് പാർട്ടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനാണ് ഇവരെല്ലാം ഷോൾ അണിയിച്ച് സ്വീകരിച്ചിരിക്കുന്നത്. മുതലമടയിലും ഒപ്പം പാലക്കാടും വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ ദേശീയതയിലേക്ക് എത്തും എന്നുള്ളതാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.